എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. അങ്ങനെ അഞ്ജലിയും അശ്വിനും മുത്തശ്ശിയും എല്ലാവരും പുറത്തു തന്നെ നിൽക്കുമായിരിക്കും. ശ്രുതിയാണെങ്കിൽ അഞ്ജലിയോട് പറയുന്നുണ്ട്, ചേച്ചി ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇനി ചേച്ചിയുടെ കൂടെ വരില്ല, ഇയാളുടെ ഭാര്യയായിട്ട് എനിക്കിനി അവിടെ തുടരാൻ പറ്റില്ല എന്നും പറഞ്ഞ് ശ്രുതി കരഞ്ഞുകൊണ്ട് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പ്രമീളയാണെങ്കിൽ അഞ്ജലിയോട് പറയുന്നുണ്ട്, മോളെ നിറവയറുമായിട്ട് ഇങ്ങനെ പുറത്ത് നിൽക്കല്ലേ, നല്ല മഴ വരുന്നുണ്ട്, ഇടിയുണ്ട്, മോൾ ഉള്ളിലോട്ട് വാ. വേണ്ട, ശ്രുതി വരാതെ ഞാൻ എങ്ങോട്ടും വരില്ല, ശ്രുതിയെ കൊണ്ടുപോവാനാ ഞാൻ വന്നത്, അവൾ എൻ്റെ കൂടെ വരാതെ ഞാൻ ഇവിടുന്ന് ഒരടി എങ്ങോട്ടും പോവില്ല എന്നും പറഞ്ഞായിരിക്കും അഞ്ജലി നിൽക്കുന്നത്. പ്രമീളയാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മയെങ്കിലും ഒന്ന് ഉള്ളിലോട്ട് വാ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പ്രമീളയോടൊപ്പം ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെല്ലുന്ന സമയത്ത് ശ്രുതിയാണെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ അയാളുടെ കൂടെ പോകുന്നേ, എന്നെ ഇനിയും കുറ്റപ്പെടുത്താനാണോ? എന്തായാലും ഒരിക്കലും ഞാൻ അവരെ കൂടെ പോവില്ല, എങ്ങനെയെങ്കിലും അഞ്ജലി ചേച്ചിയെ പറഞ്ഞു വിടണം, അല്ലാതെ എൻ്റെ മുൻപിൽ വേറൊരു വഴിയുമില്ല കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണന്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശിയെ കാണുന്നതും കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് ശ്രുതി. മോളെ, മോള് സങ്കടപ്പെടാതിരിക്കുക, മോളുടെ അവസ്ഥ മുത്തശ്ശിക്ക് നന്നായിട്ട് മനസ്സിലാവും. മോളൊരു തെറ്റും ചെയ്യില്ല എന്ന് അഞ്ജലിക്കും എനിക്കും ഒക്കെ നല്ല ഉറപ്പുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ മോളെ വിളിക്കുന്നില്ല, കാരണം മോളുടെ ഭാഗത്താ ശരിയെന്ന് മുത്തശ്ശിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അഞ്ജലി ഇങ്ങനെ വാശി പിടിച്ചാ മോളെ ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെയായിരിക്കും മുത്തശ്ശി ശ്രുതിയുടെ അടുത്ത് പറയുന്നത്. ഈ സമയത്ത് മഴ കൊണ്ട് നിൽക്കുന്ന അഞ്ജലിയെ കാണുമ്പോൾ ശ്രുതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അശ്വിനാണെങ്കിൽ അഞ്ജലിയോട് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ദയവ് ചെയ്ത് വീട്ടിലോട്ട് വാ, ഈ മഴയത്ത് ഇങ്ങനെ നിൽക്കല്ലേ. ദേ കുഞ്ഞാ, നീ എൻ്റെ അടുത്ത് സംസാരിക്കണ്ട, നിന്റെ അടുത്ത് സംസാരിക്കാനേ എനിക്ക് തീരെ താല്പര്യമില്ല, അതുകൊണ്ട് നീ എൻ്റെ അടുത്ത് മിണ്ടി പോവരുത് എന്നൊക്കെയായിരിക്കും അഞ്ജലി പറയുന്നത്. എന്നാ ഒരു കൊടയുമായിട്ട് ശ്രുതി വരുന്നുണ്ട്. അഞ്ജലിക്ക് നേരെ ആ കൊട പിടിക്കുന്നുണ്ട്. എന്തിനാ ചേച്ചി, ചേച്ചി എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? ചേച്ചി ഇവിടെ മഴയത്ത് നിൽക്കുമ്പോ കുഞ്ഞിനെ കൂടെയാ നിർത്തുന്നേ. ചേച്ചി ഒന്ന് വീട്ടിലോട്ട് പോ, ഞാൻ വരുന്നില്ലാന്ന് പറഞ്ഞില്ലേ, എനിക്കിനി അങ്ങോട്ട് വരാൻ പറ്റില്ല ചേച്ചി, എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയാ, ചേച്ചി ഒന്ന് മനസ്സിലാക്ക്. ചേച്ചിയോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ട്, അതുകൊണ്ടാ പറയുന്നേ. ശ്രുതി, നീ ഇല്ലാതെ ഞാൻ പോവില്ല, അതിനിനി ഒരു മാറ്റവുമില്ല. മോളെ, മോൾ എൻ്റെ കൂടെ വാ. എന്താ ചേച്ചി ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്നാ ഞാൻ ഈ മഴയത്ത് ഇവിടെ തന്നെ നിൽക്കും. ഇവൻ പൊറുക്കാത്ത തെറ്റാ മോളോട് ചെയ്തത്, മോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും മോളെ അവൻ കുറ്റപ്പെടുത്തി. ഇപ്പൊ പോലും അവൻ അതിനൊരു കുറ്റബോധം എനിക്ക് തോന്നുന്നില്ല. അഞ്ജലി, അവൻ്റെ അടുത്ത് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ശ്രുതിയുടെ അച്ഛൻ പറഞ്ഞ പോലെ അവരവർക്ക് തോന്നിയിട്ട് വേണം ഓരോ കാര്യങ്ങളും ഏറ്റുപറയാനായിട്ട്. അവനത് തെറ്റാണെന്ന് തോന്നുമ്പോ അവൻ മോളുടെ അടുത്ത് മാപ്പ് പറഞ്ഞോളും, നീയായിട്ട് അവൻ്റെ അടുത്ത് ഇനി സംസാരിക്കണ്ട എന്ന് മുത്തശ്ശി അഞ്ജലിയോട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ മുത്തശ്ശി, ഞാൻ ഇനി അവനോട് സംസാരിക്കാൻ പോകുന്നില്ല, ഇനി ഒരിക്കലും ഞാൻ അവൻ്റെ അടുത്ത് സംസാരിക്കില്ല. നീ മാത്രമല്ല, ഇനി ഞാനും അവൻ്റെ അടുത്ത് സംസാരിക്കില്ല. അവൻ്റെ സ്വഭാവം എന്ന് മാറുന്നു അന്ന് ഇനി അവനോട് സംസാരിക്കൂ. ശ്രുതിയോടുള്ള പെരുമാറ്റത്തിൽ അവൻ എന്തൊക്കെ മാറ്റം കാണിക്കുന്നു അതിനനുസരിച്ചാ ഇനി ഞാൻ അവൻ്റെ അടുത്ത് സംസാരിക്കൂ എന്ന് മുത്തശ്ശിയും അഞ്ജലിയും ഒരുപോലെ പറയുന്നുണ്ട്.
ഇത് കേട്ടാണെങ്കിൽ അശ്വിനും ഒരുപാട് സങ്കടമാവുന്നുണ്ട്. ശ്യാം പറയുന്നുണ്ട്, ഇവളിത് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ശ്രുതി ഇവിടെ നിൽക്കണമെങ്കിൽ നിന്നോട്ടെ എന്ന് കരുതിയാ പോരെ, അവളുടെ ഒരു സെന്റിമെന്റ്സ്. ഇനി ഈ പേരും പറഞ്ഞ് ശ്രുതി ഇവളുടെ കൂടെ എങ്ങാനും വരുമോ എന്നൊക്കെയായിരിക്കും ശ്യാം ചിന്തിക്കുന്നത്. മനോരമയ്ക്കും ഇതെല്ലാം കണ്ട് അത്രയങ്ങ് ദഹിക്കുന്നുണ്ടായിരിക്കില്ല. എല്ലാവരും മഴയത്ത് തന്നെയാ നിൽക്കുന്നേ. ശ്രുതി, എനിക്ക് സമാധാനായിട്ട് വീട്ടിലോട്ട് പോണെങ്കിൽ നീ എൻ്റെ കൂടെ വരണം. അല്ലെങ്കിൽ എനിക്ക് സമാധാനത്തോടെ ഒരു നിമിഷം പോലും കഴിയാൻ പറ്റില്ല മോളെ. അതുകൊണ്ടാ പറയുന്നേ, നീ എല്ലാം മറന്ന് എൻ്റെ കൂടെ വാ, എനിക്ക് വേണ്ടി മോൾ എൻ്റെ കൂടെ വാ എന്നൊക്കെ അഞ്ജലി വീണ്ടും പറയുവാണ്. ശ്രുതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് വീണ്ടും വീടിനുള്ളിലോട്ട് പോവാ. എന്നിട്ട് കൃഷ്ണന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, കൃഷ്ണ, ഞാൻ എന്താ ചെയ്യണ്ടേ? അഞ്ജലി ചേച്ചി ഇങ്ങനെ കരഞ്ഞു പറയുമ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഞാനില്ലാതെ അഞ്ജലി ചേച്ചി വീട്ടിലോട്ട് പോവില്ലെന്നാ പറയുന്നേ. ആ മഴയത്ത് കുഞ്ഞു അഞ്ജലി ചേച്ചിയാ നിൽക്കുന്നേ. എനിക്കതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. എന്നൊരു തരി പോലും സ്നേഹിക്കാത്ത, എന്നെ മനസ്സിലാക്കാത്ത അയാളുടെ കൂടെ ഞാൻ എന്തിനാ ഇനി ഭാര്യയായിട്ട് ആ വീട്ടിലോട്ട് പോകുന്നേ? ഒരിക്കലും എനിക്ക് ഇനി അയാളെ പഴയ പോലെ കാണാനോ സ്നേഹിക്കാനോ പറ്റില്ല. അയാളുടെ മുഖം കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല. പക്ഷേ ഇപ്പം ഞാനൊരു തീരുമാനം എടുക്കുക. ഞാൻ അഞ്ജലി ചേച്ചിയുടെ കൂടെ പോവാ. അത് അയാളോടുള്ള സ്നേഹം കൊണ്ടോ അയാളുടെ കൂടെ ജീവിക്കാനോ ഒന്നുമല്ല. ആറു മാസത്തെ കരാറ് അയാൾ പറഞ്ഞ പോലെ ആ ആറു മാസത്തിന്റെ ഉള്ളില് ഞാൻ എല്ലാ സത്യങ്ങളും അയാളെ ബോധ്യപ്പെടുത്തും. ഞാൻ ആരാണെന്നും ശ്യാം ആരാണെന്നും എല്ലാം ഞാൻ ബോധ്യപ്പെടുത്തും. അതിനു വേണ്ടിയിട്ടാ ഞാൻ അങ്ങോട്ട് പോകുന്നേ. എന്റെ കുട്ടികൃഷ്ണ, നീ എന്റെ കൂടെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാ ഞാനിപ്പോ പോകുന്നത്, അഞ്ജലി ചേച്ചി ഓർത്തു മാത്രം എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അഞ്ജലിയോട് ശ്രുതി പോയി പറയുന്നുണ്ട്, ചേച്ചി ഞാൻ വരാം, പക്ഷേ അത് ചേച്ചിയെ ഓർത്തു മാത്രാ ഞാൻ അങ്ങോട്ട് വരുന്നേ എന്ന് പറയുന്ന സമയത്ത് രാധ പറയുന്നുണ്ട്, മോളെ നീ എന്താ ഈ പറയുന്നേ? അവരെ കൂടെ പോവാ എന്നോ? മോളെ എങ്ങോട്ടും പോണ്ട, ഇവിടെ തന്നെ നിന്നാ മതി. രാധേ വേണ്ട, അവള് പൊക്കോട്ടെ, അവളുടെ തീരുമാന, അതിൽ നമ്മളൊരു അഭിപ്രായം പറയരുത്, അതുകൊണ്ട് അവള് തന്നെ തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞു വിടുന്നുണ്ട്. പാവം ശ്രുതി കരഞ്ഞുകൊണ്ടായിരിക്കും അവിടെ നിന്ന് പോകുന്നത്. വീട്ടിലെത്തി മുത്തശ്ശി എല്ലാവരോടായി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയാം, ഇനി ശ്രുതിയെ ഇവിടെ ആരെങ്കിലും വേദനിപ്പിച്ചാല് ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക, അവളെടുത്ത് നല്ല രീതിക്ക് പെരുമാറാൻ ശ്രമിക്കുക എന്ന് അശ്വിൻ്റെ അടുത്ത് പറയുന്നു. അവള് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു തെറ്റും ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പാ. എന്താ നിനക്ക് മാത്രം ഇത്ര വലിയ പ്രശ്നം? നമ്മുടെ വീട്ടിലോട്ട് കയറി വന്ന മരുമക്കളാ ശ്രുതിയും പ്രീതിയും. അവർക്കൊരു വിഷമം വരാതെ നോക്കേണ്ടതേ നമ്മളാ. മുത്തശ്ശി, ഞാൻ ഒരിക്കലും അഞ്ജലി ചേച്ചിക്ക് ഇങ്ങനൊരു കാര്യം ചെയ്യില്ല. ഞാനുണ്ടാക്കി കൊടുത്ത പായസം കുടിച്ചിട്ടാണ് ചേച്ചിക്ക് ഇങ്ങനൊരവസ്ഥ ഉണ്ടായെങ്കിൽ ആ പായസം ഞാൻ എല്ലാവരും മുൻപിൽ വെച്ച് കുടിച്ചു കാണിച്ചു തരാം. രാമേട്ടാ, ആ പായസം എവിടെ? ഞാൻ കുടിച്ചു കാണിച്ചു തരാം. വേണ്ട മോളെ, അത് നിലത്ത് വീണു. എന്താ രാമേട്ടാ മോളെ, ആ പായസത്തില് ഒരു പല്ല് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണെന്നാ തോന്നുന്നേ അഞ്ജലി കുഞ്ഞിന് ഇങ്ങനൊരവസ്ഥ വന്നത്. ഇത് കേട്ട് അശ്വിന്റെ മുഖം വല്ലാതങ്ങ് മാറുന്നുണ്ട്. ചുമ്മാ വെറുതെ ഒരു കാരണം പറഞ്ഞ് ശ്രുതിയെ കുറ്റപ്പെടുത്തിയല്ലോ എന്നൊരു ചിന്ത അശ്വിന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. കേട്ടല്ലോ, നിങ്ങളെല്ലാവരും ചേർന്ന് ശ്രുതിയെ കുറ്റക്കാരിയാക്കിയില്ലേ? ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ടാ അങ്ങനെ നടന്നേ എന്ന്? ഒരിക്കലും ശ്രുതി അങ്ങനെ ചെയ്യില്ല എന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു. ചേച്ചി, അത് വേണ്ട കുഞ്ഞാ, നീ എൻ്റെ അടുത്ത് ഇനി ഒന്നും പറയണ്ട. നീ ശ്രുതിയുടെ സ്ഥാനത്ത് നമ്മുടെ അമ്മയാണ് എനിക്ക് ഈ പായസം ഉണ്ടാക്കി തന്ന് എനിക്കൊരവസ്ഥ വന്നെങ്കിൽ നീ എൻ്റെ അമ്മയെ ഇങ്ങനെയൊക്കെ പറയോ? ചേച്ചി, ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇവളുടെ സ്ഥാനത്ത് അമ്മയെ വെച്ച് എന്തിനാ ചേച്ചി സംസാരിക്കുന്നേ? എവിടേക്കെയോ എനിക്ക് അമ്മയെ പോലെ തന്നെയാ ശ്രുതിയെ തോന്നിയിട്ടുള്ളത്. അവളുടെ പെരുമാറ്റവും അവൾ എന്നോടുള്ള കാണിക്കുന്ന സ്നേഹവും ഒക്കെ എനിക്ക് അങ്ങനെ തന്നെയാ തോന്നിയിട്ടുള്ളത്. ഇത് കേട്ട് ശ്രുതി അഞ്ജലി അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ചേച്ചി, ചേച്ചിയെങ്കിലും എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നുണ്ട് അഞ്ജലിയും. ഇതൊന്നും കണ്ട് സഹിക്കാനാവാതെ ശ്യാം പറയുന്നുണ്ട് അഞ്ജലിയുടെ അടുത്ത്, നീ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ, നിനക്ക് മരുന്നൊക്കെ കഴിക്കാനുണ്ട്, നീ വാ റൂമിലോട്ട് വാ എന്നും പറഞ്ഞ് അഞ്ജലിയെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും അവിടെ നിന്ന് പോവാ. മോഹനൻ അങ്ങനെ അശ്വിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. നീ അവിടെ നിൽക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇനി നീ മധുവിനെ ഓർത്തിട്ടാണോ ശ്രുതിയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അങ്ങനെയാണെങ്കിൽ നീ മധുവിന്റെ കാര്യം വിട്ടേക്ക്. അവള് നമ്മളെ വിട്ടു പോയി. പിന്നെ എന്തിനാ നീ ശ്രുതിയെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ആ കുട്ടിയാണെങ്കിൽ വെറും ഒരു പാവാ. അവൾ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ഞങ്ങളെല്ലാം പറഞ്ഞതല്ലേ. നീ തന്നെയാ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയത്. ഇപ്പൊ സത്യം എന്താണെന്ന് നീ അറിയും ചെയ്തു. ഇനിയെങ്കിലും നീ അവളെ കുറ്റപ്പെടുത്തരുത്. നീ കാരണ ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുന്നത്. എൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റത്തിനെല്ലാം കാരണം നീയാണ്. ഞാൻ ബിസിനസ്സുമായിട്ട് എൻ്റെ ജീവിതമായിട്ട് മുന്നോട്ട് പോവായിരുന്നു. അതിലെൻ്റെ ഭാര്യയോ എൻ്റെ മകനോ ഒന്നും ഉൾപ്പെട്ടിരുന്നില്ല. നീയും അഞ്ജലിയും എൻ്റെ ഏട്ടൻ്റെ മക്കളാണെന്ന് പോലും നോക്കാതെ നിങ്ങളെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എനിക്ക് ഭാവിയിൽ ഒന്നുമില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ടായിരുന്നു ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. എന്നാ നീ എനിക്ക് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങി തന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും നീ തന്നെ ചെയ്തു തന്നു. അങ്ങനെയൊക്കെയുള്ള നീ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. നീ ഇനിയെങ്കിലും ശ്രുതിയെ മനസ്സിലാക്ക് എന്നൊക്കെ മോഹനൻ അശ്വിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അശ്വിൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീടായിട്ട് ആകെക്കൂടെ ദേഷ്യത്തില് ശ്യാം ചുമരില് തലയിടിക്കുന്നുണ്ടായിരിക്കും. ഇത് കണ്ട് മനോരമ പറയുന്നുണ്ട്, ഇവനെന്താ ഭ്രാന്ത് പിടിച്ചോ? ശ്രുതിയോടുള്ള സ്നേഹം മൂത്ത് ഇവന് മുഴുത്ത ഭ്രാന്തായെന്നാ തോന്നുന്നേ എന്നും പറഞ്ഞ് ശ്യാമിന്റെ അടുത്തോട് ചെല്ലുന്നുണ്ട്. എന്താണ് നീ കാണിക്കുന്നേ? നിനക്ക് എന്താ പറ്റിയേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ആന്റി. അവര് വീണ്ടും ഒന്നിച്ചില്ലേ? അവളിങ്ങോട്ട് വന്നില്ലേ? നീ എന്തൊക്കെയാ പറയുന്നേ? അവളിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലേ അത് നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാ, അല്ലാതെ അശ്വിനെ ഓർത്തിട്ടൊന്നുമല്ല. എന്നാലും നമ്മൾ എന്തൊക്കെ സ്വപ്നം കണ്ടതാ, അതൊന്നും നടന്നില്ല ആന്റി. മോനെ, നീയൊരു കാര്യം ചെയ്യേ, അതൊന്നോർത്ത് നിന്റെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കെ. ഇത്ര വരെ എത്തിയില്ലേ? ഇനി എന്തായാലും അശ്വിൻ അവളെയോ അവൾ അശ്വിനെയോ സ്നേഹിക്കാൻ പോകുന്നില്ല. അതോർത്ത് നീ സമാധാനിക്ക്. അവളെ എങ്ങനെയെങ്കിലും നമുക്ക് പുറത്താക്കാടാ അതുമാത്രമല്ല, ഇങ്ങനൊരു സാഹചര്യത്തിലെ നീ നിന്റെ ഭാര്യയുടെ കൂടെ തന്നെ വേണം. അവളെ നല്ല പോലെ കെയർ ചെയ്യുന്നുണ്ടെന്നേ നീ എല്ലാവരെയും ബോധ്യപ്പെടുത്തണം. നീ ആ പല്ലി വീണ വഴി എന്താണെന്ന് മനസ്സിലാക്കിയോ? അതെ, ഞാനിട്ടതാ. നീ ആ വിഷം ചേർത്ത സമയത്ത് അത് പിടിക്കപ്പെട്ട നിലനിൽക്കാനുള്ള കാര്യം കൂടെ ആലോചിക്കണ്ടായിരുന്നു. ഞാനത് വന്ന് തക്ക സമയത്ത് ചെയ്തില്ലായിരുന്നെങ്കിലേ അത് അന്വേഷണം വന്ന് നിന്റെ നേർക്ക് വീണേനെ. അപ്പൊ പിന്നെ ഞാനും കുടുങ്ങിയേനെ. ഇപ്പോ ആണെങ്കിൽ ആർക്കൊരു സംശയമില്ല, പായസത്തില് പല്ല് വീണു, അഞ്ജലിക്ക് ഇങ്ങനെ സംഭവിച്ചു, അത്രേ എല്ലാവരും കരുതൂ. നീ ഇവിടെ നിന്നിട്ടേ വെറുതെ തല പോയിക്കണ്ട. നീ അഞ്ജലിയുടെ അടുത്തോട്ട് ചെല്ല്. അവളെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ തലേണ വെച്ച് അവളെ അങ്ങ് അമർത്തി കൊല്ലാൻ എനിക്ക് തോന്നുന്നേ. ദേ, നീ ഈ സമയത്ത് എന്തെങ്കിലും ചെയ്താലേ ഉറപ്പായിട്ട് നീ പിടിക്കപ്പെടൂ കേട്ടോ. വേണ്ടാത്ത കാര്യമൊന്നും ആലോചിക്കണ്ട, അവളെ കെയർ ചെയ്യാൻ നോക്ക്. ആന്റി, അഞ്ജലി അപ്പോ ഈ വീട്ടിൽ നിന്ന് പോവുമല്ലോ? പോവേടാ, പോവില്ലേ? സത്യല്ലേ? അതേടാ, ഞാൻ പറയുന്ന സത്യ. നീ ഒന്ന് സമാധാനിക്ക്. നീ അഞ്ജലിയുടെ അടുത്തോട്ട് ചെല്ലാൻ നോക്ക്. അങ്ങനെ ശ്യാം അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവന് മുഴുത്ത ഭ്രാന്താ. ഇവനുമായിട്ടേ കൂടുതലങ്ങ് അടുക്കാത്താ നല്ലത്. ഇനി എന്തെങ്കിലും ഭ്രാന്ത് കൂടിയിട്ട് ഇവൻ എന്നെ കൊന്നാലോ? ഒരകലം വെക്കുന്നതേ എപ്പോഴും നല്ലതാ എന്ന് മനോരമ ചിന്തിക്കുന്നുണ്ട്. പിന്നീടായിട്ട് ശ്രുതി റൂമിലിരുന്ന് വല്ലാത്ത കരച്ചിലായിരിക്കും. അങ്ങോട്ടേക്ക് അശ്വിൻ വരുന്നുണ്ട്. ശ്രുതി, സോറി, ഞാൻ ചെയ്തത് തെറ്റാ. നിന്നെ അങ്ങനെ സംശയിക്കരുതായിരുന്നു. ഇപ്പൊ നിങ്ങൾ മാപ്പ് പറഞ്ഞിട്ട് വലിയ കാര്യല്ലേ? നിങ്ങൾ എന്തൊക്കെയാ എന്നെക്കുറിച്ച് പറഞ്ഞത്? ഞാനതില് വിഷം ചേർത്തു, അഞ്ജലി ചേച്ചിയെ കൊല്ലാൻ നോക്കി, എന്തൊക്കെയാ എല്ലാവരും മുൻപിൽ വെച്ച് പറഞ്ഞേ? ഇപ്പതില് പല്ല് വീണെന്നറിഞ്ഞപ്പോ നിങ്ങളുടെ മനസ്സ് മാറി അല്ലേ? പറഞ്ഞതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ചിലതൊന്നും പറഞ്ഞാ തിരിച്ച് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന്. അതുപോലെ തന്നെയാ നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും. എനിക്കെന്തായാലും അതൊന്നും പൊറുക്കാൻ പറ്റില്ല. അതിന് ഞാൻ നിന്റെ അടുത്ത് പൊറുക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിന്റെ അടുത്ത് ചെയ്തതിന് തെറ്റ് പറഞ്ഞു. അതൊക്കെ ബാക്കിയൊക്കെ നിന്റെ കാര്യാ. നീ എന്തിനിങ്ങനെ കരയുന്നേ? വീണ്ടും എൻ്റെ കൂടെ ഈ റൂമിൽ തന്നെ താമസിക്കണമെന്ന് ഓർത്തിട്ടാണോ? അല്ല, ഞാൻ കരയുന്നത് നിങ്ങളെപ്പോലെ ഒരുത്തന്റെ കൂടെ ഞാൻ ജീവിക്കണമല്ലോ ഇനി ആറു മാസക്കാലം, അതോർത്തിട്ടാ. നിങ്ങളെ കാണുന്നത് പോലും എനിക്ക് വെറുപ്പാ. അങ്ങനെയുള്ളവന്റെ കൂടെ എങ്ങനെയാ ഞാൻ ഈ റൂമിൽ കഴിയാ? അതൊക്കെ ഓർത്തിട്ട് തന്നെയാ എനിക്ക് സങ്കടം വരുന്നത്. ഓ, നീ വലിയ പുണ്യാളത്തിയല്ലേ, നീ അങ്ങനെയൊന്നും എൻ്റെ അടുത്ത് പറയണ്ട. ഞാൻ ദുഷ്ടനാണെങ്കിലേ നീ അതിലും വലിയ ദുഷ്ടത്തിയാ. മതി, നിർത്ത്. ഇനിയൊരു വാക്ക് എന്നെക്കുറിച്ച് പറഞ്ഞാലേ ഞാൻ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുക. നിങ്ങളൊരു വിചാരമുണ്ട് ഞാൻ ഒന്നും മിണ്ടാതെ കണ്ണു അടച്ച് നിൽക്കുമെന്ന്. എന്റെ സ്ഥാനത്ത് വേറെ ഏത് പെണ്ണുങ്ങളായാലും ഇങ്ങനെ തന്നെയാ പ്രതികരിക്കൂ. നിങ്ങളെപ്പോലെ ഒരു മനുഷ്യന്റെ കൂടെ ജീവിക്കേണ്ടി വന്ന് തോർത്തിട്ടാ എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്നൊക്കെ ഉറക്ക ശബ്ദത്തിൽ പറയുന്നുണ്ട്. ഇത് കേട്ട് അശ്വിന്റെ ബി പി അങ്ങ് കൂടുന്നുണ്ട്. തലയൊക്കെ ആകെ കൂടെ വേദനിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് ആയിരിക്കും അശ്വിൻ നിൽക്കുന്നുണ്ടായിരിക്കുക. എന്നാ പാവം ശ്രുതി എന്തൊക്കെ പറഞ്ഞാലും അവളുടെ മനസ്സ് അത് നല്ലതാ. അതുകൊണ്ട് തന്നെ മരുന്നെടുത്ത് അശ്വിന് കൊടുക്കുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ആ മരുന്ന് കുടിക്കുന്നു.